സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കി BJP. ദേശീയ നേതാക്കളെ അടക്കം നിരത്തിയാണ് പ്രചാരണം കൊഴുപ്പിക്കുന്നത്. ഇന്നലെ തലസ്ഥാനത്തെത്തിയ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പത്തനംതിട്ടയിലും കൊല്ലത്തും തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കും. വാർത്തയുടെ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ആദ്യം നമുക്ക് തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് തന്നെ പോകാം. എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗം സജീവമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ നേതാക്കളെ കളത്തിലിറക്കിയാണ് NDA സ്ഥാനാർത്ഥികൾ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. വികസന അജണ്ട തന്നെയാണ് NDA സ്ഥാനാർത്ഥികൾക്ക് മുന്നിലുള്ളത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തലസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് പ്രചരണാർത്ഥം. ഇന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് പത്തനംതിട്ടയിലേക്കും കൊല്ലത്തും തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ശക്തമാവുകയാണ്. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് മുമ്പ് തന്നെ BJP പ്രചരണം ആരംഭിച്ചിരുന്നു. പല നേതാക്കളെയും സ്ഥാനാർത്ഥികളെയും ഇറക്കിക്കൊണ്ട് തന്നെ പ്രചരണം ആരംഭിച്ചു.
പല നേതാക്കളെയും സ്ഥാനാർത്ഥികളെയും ഇറക്കിക്കൊണ്ട് തന്നെ പ്രചരണം ആരംഭിക്കുകയും ചെയ്തു. മിക്ക മണ്ഡലങ്ങളിലും പ്രചരണം തുടരുന്നൊരു കാഴ്ചയും നമ്മൾ പങ്കുവച്ചതുമാണ്. ഇപ്പോൾ അതിൻ്റെ ഒരുപടി കൂടി മുന്നിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി കാട്ടാക്കടയിൽ വന്നതിന് ശേഷം ഇപ്പോൾ വീണ്ടും പ്രചരണം കൊഴുക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് സംസ്ഥാനത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. BJPയുടെ ദേശീയ നേതാക്കളടക്കം കേരളത്തിലേക്ക് എത്തുകയും സ്ഥാനാർത്ഥികൾക്കായി വോട്ടഭ്യർത്ഥിക്കാനായി എത്തുന്നൊരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ പ്രചരണ മേഖലയാകെ കൊഴുക്കുന്നൊരു കാഴ്ചയുമാണ് തലസ്ഥാന നഗരിയിലടക്കം കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, രണ്ട് കേന്ദ്രമന്ത്രിമാർ കൂടി മത്സരിക്കുന്നൊരു സ്ഥലമാണ് തലസ്ഥാനം. ആറ്റിങ്ങൽ വി മുരളീധരനും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരും അടങ്ങിയ രണ്ടുപേർ ഇവിടെ മത്സരിക്കുന്നുണ്ട്. മറ്റ് സുരേഷ് ഗോപി അടക്കം ശോഭാ സുരേന്ദ്രൻ അടക്കം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കം രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നു. അങ്ങനെ സമസ്ത മേഖലകളിലും ഈ മത്സരം കൊഴുക്കുന്നൊരു കാഴ്ചയുമുണ്ട്. ഇങ്ങനെ അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഒരു പ്രചാരണത്തിനായി ഈ ദേശീയ നേതാക്കളടക്കം വരുന്നത്. ഇപ്പോൾ രാജ്നാഥ് സിംഗ് ആണ് തലസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം കാസർഗോഡും കണ്ണൂരും പര്യടനത്തിലെത്തിയിരുന്നു. ആ കാസർഗോഡ് കണ്ണൂർ പര്യടനങ്ങൾ വലിയ വിജയമായതിനു ശേഷമാണ്, തെരഞ്ഞെടുപ്പ് റാലികളിലെല്ലാം പങ്കെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ തലസ്ഥാന നഗരിയിൽ എത്തിയിരിക്കുന്നത്. ഇന്നലെയാണ് തലസ്ഥാനത്തേക്ക് എത്തിയത്. അദ്ദേഹം ഇവിടുത്തെ തലസ്ഥാന നഗരിയിൽ സ്വകാര്യ ഹോട്ടലിൽ താമസിച്ചതിന് ശേഷം ഇന്ന് കൊല്ലത്തേക്കും അതുപോലെ തന്നെ പത്തനംതിട്ടയിലേക്കും പങ്കെടുക്കും. നമുക്കറിയാം, പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത് കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണിയാണ് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. വളരെ വിജയപ്രതീക്ഷയിലൂടെയാണ് ഈ പത്തനംതിട്ട കടന്നു പോകുന്നത്. ഒരു പോസിറ്റീവ് സമീപനം എല്ലാ മേഖലകളിൽ നിന്നും ലഭിക്കുന്നതായി അനിൽ ആന്റണിയും പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ പത്തനംതിട്ടയിലേക്കാണ് ആദ്യം രാജ്നാഥ് സിംഗ് എത്തുക എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാണ് കൊല്ലം മണ്ഡലത്തിലേക്ക് വരുന്നത്. കൊല്ലം മണ്ഡലത്തിൽ BJP നേതാവും നടനുമായ കൃഷ്ണകുമാറാണ് മത്സരിക്കുന്നത്. അങ്ങനെ കൊല്ലത്തേക്കും രാജ്നാഥ് സിംഗ് എത്തുകയും ഇരുവരുടെയും തെരഞ്ഞെടുപ്പ് റാലികളിലെല്ലാം സംസാരിക്കുകയും ചെയ്യും. ഇങ്ങനെ വളരെ വിശാലമായ രീതിയിൽ, വളരെ ആഘോഷപരമായ രീതിയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മണ്ഡലം BJP കേന്ദ്രീകരിക്കുന്നത്. നമുക്കറിയാം, വി മുരളീധരന്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ മുരളീധരന്റെ പ്രചരണങ്ങളെ വലിയ സ്വീകാര്യതയോടെ ജനങ്ങൾ കാണുന്നൊരു കാഴ്ചയുമുണ്ട്. തീരദേശ മേഖലകളിലും അതുപോലെ തന്നെ മലയോര മേഖലയിലടക്കം വലിയ സ്വാധീനം വി മുരളീധരൻ ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് റാലികളിൽ വാഹന പ്രചരണ ജാഥയിലടക്കം അണികൾ, ആളുകൾ, പ്രവർത്തകർ മാത്രമല്ല ഈ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ളവർ ആ തെരഞ്ഞെടുപ്പ് റാലികളിലേക്കും അതുപോലെ തന്നെ പ്രചരണ ജാഥകളിലേക്കും എല്ലാം എത്തുന്നൊരു കാഴ്ചയും നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ ദൃശ്യങ്ങളടക്കം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ എല്ലാം ദൃശ്യങ്ങൾ വളരെ ആഘോഷപൂർവ്വമായി ജനങ്ങൾ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് BJPയുടെ ഒരു അവസ്ഥ. തെരഞ്ഞെടുപ്പിൽ ഒരുപടി കൂടി മുൻപന്തിയിലേക്ക് നീങ്ങിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളടക്കം ജനപ്രതിനിധികൾ, അതായത് ജനങ്ങളുടെ ഒരു സ്വാധീനം വളരെ ശക്തമായി നിൽക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ദേശീയ നേതാക്കളടക്കം ഈ തെരഞ്ഞെടുപ്പിന്റെ അഭ്യർത്ഥനയുമായി ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് എത്തുന്നത്. വലിയൊരു വിജയപ്രതീക്ഷയും BJP ഇതിനോടകം തന്നെ പ്രകടിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരത്തും അതുപോലെ തന്നെ ആറ്റിങ്ങലും അടക്കം ആലപ്പുഴയും ഇത്തരത്തിൽ തൃശ്ശൂരും അടക്കമുള്ള ഈ മണ്ഡലങ്ങളിലെല്ലാം വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് ഈ BJP നേതാക്കൾ വെച്ചു പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ നേതാക്കളെ അടക്കം കളത്തിലിറക്കിക്കൊണ്ട് പരമാവധി എത്രത്തോളം കളക്ട് ചെയ്യാമോ അത്രത്തോളം പരമാവധി വോട്ടുകൾ സംഭരിക്കുക എന്നൊരു ലക്ഷ്യം കൂടിയുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗം
അതെ, പ്രശാന്ത് പറഞ്ഞതുപോലെ തന്നെയാണ് സംസ്ഥാനത്ത് പ്രചാരണ രംഗം കൊഴുക്കുമ്പോൾ ദേശീയ നേതാക്കളെ തന്നെയാണ് NDA രംഗത്തിറക്കുന്നത്. കാരണം ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ് BJP രംഗത്തിറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇടത് വലത് മുന്നണികൾ ഇത്രയും നാൾ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യങ്ങളുമായി തന്നെയാണ് പൊതുജനം വരുന്നത്. അതുകൊണ്ട് NDA കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാലം, ഒരു മാറ്റം ജനങ്ങൾക്കിടയിൽ ഉണ്ട്. അത്തരമൊരു പോസിറ്റീവ് അപ്രോച്ച് കൂടിയാണ് ഇത്തവണ വരുന്നത്.
രോഹിണി, തീർച്ചയായും അത് തന്നെയാണ്. ഇടത് വലത് മുന്നണികൾ ഇവിടെ കാലാകാലങ്ങളായി ഭരിച്ചവരാണ്. എന്നാൽ യാതൊരു പുരോഗതിയും ഒരു മണ്ഡലങ്ങളിലും ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. മിക്ക മണ്ഡലങ്ങളിലേക്ക് ചെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, മിക്ക മണ്ഡലങ്ങളുടെയും ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോഴും ആ പഴയ സ്ഥിതി തന്നെ തുടരുന്ന ഒരു കാഴ്ചയുമുണ്ട്. വികസനം തൊട്ടു തീണ്ടാത്ത മണ്ഡലങ്ങൾ ഇന്നുമുണ്ട്. ഇടിഞ്ഞു പൊളിഞ്ഞ വീടുകൾ കാണാം. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായാലും അല്ലെങ്കിൽ മറ്റു രീതിയിലെല്ലാം പിന്നോക്കം നിൽക്കുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. പല മണ്ഡലങ്ങളിലെയും അവസ്ഥ ദയനീയമാണ്. ഇതിലെല്ലാം ജനങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാരിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ക്ഷേമ പെൻഷൻ അടക്കം ഉള്ള വിഷയങ്ങൾ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിലക്കയറ്റം അതിരൂക്ഷമാണ്. സപ്ലൈകോയിലടക്കം സാധനങ്ങൾ കിട്ടാത്ത ഒരു അവസ്ഥയുണ്ട്. ഇത്തരത്തിൽ ജനങ്ങളെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാമോ ജനങ്ങളെ പരമാവധി ബുദ്ധിമുട്ടിക്കുന്നൊരു സർക്കാരായി പിണറായി സർക്കാർ മാറി. മാത്രമല്ല, ജനങ്ങളോട് മുണ്ടുമുറുക്കി കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് സ്വയം ധൂർത്തിലേക്ക് നീങ്ങുന്നൊരു സർക്കാർ കൂടിയാണ്. നമുക്കറിയാം, നമ്മൾ തന്നെ പല സർക്കാരിൻ്റെ തന്നെ പല ഇത്തരത്തിലുള്ള ധൂർത്തുകൾ നമ്മൾ വാർത്തയാക്കിയിട്ടുള്ളതാണ്. ഇതെല്ലാം ജനങ്ങൾ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അതായത് എല്ലാ മേഖലകളിലും ഇത്തരത്തിലൊരു മാറ്റം വേണം, ഒരു വികസനം വേണം, തങ്ങൾക്കും വേണം എന്നൊരു ആഗ്രഹം ജനങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, മോദി സർക്കാരിൻ്റെ മൂന്നാം തവണ മോദി സർക്കാർ വരുമ്പോൾ കേരളത്തിൽ നിന്നൊരു പ്രതിനിധി ഉണ്ടാകണം, തങ്ങൾക്കും ഈ വികസനത്തിന്റെ ഭാഗമാകണം, രാജ്യം മുന്നോട്ട് പോകുന്നതിനോടൊപ്പം കേരളവും മുന്നോട്ട് പോകണം, തങ്ങളുടെ മണ്ഡലവും മുന്നോട്ട് പോകണം എന്നൊരു ആഗ്രഹം ഈ ജനങ്ങൾ പങ്കുവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ വിജയപ്രതീക്ഷ BJPക്കുമുണ്ട്. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, മറ്റ് മുൻ വർഷങ്ങളിൽ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മുൻകാലങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ BJPയിൽ നിന്ന് മാറി നിന്നവർ അല്ലെങ്കിൽ BJPയെ അയിത്തം കൽപ്പിച്ച് മാറി നിന്നവരെല്ലാം ഇപ്പോൾ BJPയിലേക്ക് അടുക്കുന്നൊരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. ജനങ്ങളെല്ലാം BJPയെ നെഞ്ചോട് ചേർക്കുന്നൊരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. ഈ മേഖലകളിലെല്ലാം കാണാൻ കഴിയും. അതായത് തങ്ങൾക്ക് വികസനമാണ് വേണ്ടത്, തങ്ങൾക്ക് ഈ സ്വജനപക്ഷപാതമില്ലാതെ എല്ലാവർക്കും എല്ലാ മേഖലകളിലും സമസ്ത മേഖലകളിലും വികസനം കൊടുക്കുന്നൊരു സർക്കാർ എന്നൊരു വിശ്വാസം, ആ വിശ്വാസം ജനങ്ങളുടെ ഉള്ളിലേക്ക് ഊട്ടിയുറപ്പിക്കാൻ കഴിഞ്ഞ 10 വർഷത്തെ ഭരണം കൊണ്ട് മോദി സർക്കാർ സാധിച്ചു. അതുകൊണ്ട് തന്നെ കേരളത്തിലും ആ വികസനം തങ്ങൾക്ക്, അതായത് രാജ്യം എത്തരത്തിലാണോ വികസനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്, അപ്പോൾ ആ വികസനം തങ്ങളുടെ നാട്ടിലേക്ക് വേണമെന്നൊരാഗ്രഹം ജനങ്ങളും പ്രകടിപ്പിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് BJPക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളുടെയും തെരഞ്ഞെടുപ്പ് റാലികളിലെല്ലാം ജനങ്ങൾ കൂട്ടമായി എത്തുന്നൊരു കാഴ്ചയും നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുള്ള ആളുകൾ അവർ കൂട്ടം കൂട്ടമായി BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ജാഥയിലേക്കും റാലികളിലേക്കും ഒക്കെ എത്തുകയും സ്ഥാനാർത്ഥിയെ ഹാരാർപ്പണം നടത്തുകയും സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാഴ്ചയും നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഇത്തരത്തിലേക്ക് പറയുകയാണെങ്കിൽ ഇഞ്ചോടിഞ്ച് മത്സരമായിരിക്കും പല മണ്ഡലങ്ങളിൽ നടക്കാൻ പോകുന്നത്. പൂർണ്ണമായും ഒരു വിജയപ്രതീക്ഷ അതുകൊണ്ട് തന്നെ BJP സ്ഥാനാർത്ഥികൾക്കുമുണ്ട്. എല്ലാ ഈ വോട്ടിംഗ് ശതമാനത്തിന്റെ കാര്യത്തിൽ ആണെങ്കിൽ പോലും പറയുകയാണെങ്കിൽ മുൻ കാലങ്ങളിൽ എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരുന്നു, അതിൽ നിന്നെല്ലാം വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ എല്ലാ മണ്ഡലങ്ങളിലും, അതായത് 20 മണ്ഡലങ്ങളിലടക്കം എല്ലാം ഈ ഇത്തരത്തിൽ വോട്ടിംഗ് ശതമാനത്തിലടക്കം വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുവാൻ BJP കഴിയുമെന്നൊരു പ്രത്യാശയും BJPയും പ്രകടിപ്പിക്കുന്നു, BJP ക്യാമ്പുകളും പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രവർത്തകരും വലിയ ഉത്സാഹത്തിലാണ്. ഇത്തരത്തിൽ ജനങ്ങൾ തങ്ങളിലേക്ക് എത്തുകയും വോട്ടിംഗ് ശതമാനം കൂടുകയും വിജയം സുനിശ്ചിതമാണെന്നുള്ളൊരു ഉറപ്പും ഈ പ്രവർത്തകർക്കും കിട്ടി. അതിൻ്റെ ഒരു ആഘോഷവും പ്രവർത്തകരും ആഘോഷമാക്കി മാറ്റുന്നുണ്ട്. എന്തായാലും ദേശീയ നേതാക്കളടക്കം ഇപ്പോൾ തലസ്ഥാന നഗരിയിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ കേരളത്തിലേക്ക് എത്തുകയാണ്. കേരളത്തിന്റെ തന്നെ വിവിധ മണ്ഡലങ്ങളിലടക്കം ഇത്തരത്തിൽ ദേശീയ നേതാക്കൾ എത്തിക്കൊണ്ട് BJP സ്ഥാനാർത്ഥികൾക്കായിട്ടുള്ള പ്രചരണം കൊഴുപ്പിക്കുകയാണ് ചെയ്യുകയാണ്. എന്തായാലും ഇത് ഒരു BJP ക്യാമ്പും ഒരു ശുഭസൂചനയായിട്ടാണ് കരുതുന്നത്. രോഹിണി.
അതെ പ്രശാന്ത്, സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് രംഗം സജീവമായി മാറുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്.